സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ആ വെള്ളച്ചാട്ടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ബേ. നോർത്ത് ബേ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നമുക്ക് പോർട്ട് ബ്ലെയർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നോർത്ത് ബേയിലേക്ക് നമുക്ക് സ്കൂട്ടിയിലും പോകാം. അതുപോലെ തന്നെ നമുക്ക് സ്കൂട്ടി മാത്രമല്ല ഡൊണ്ടിയിലും വരാം. ഡൊണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫെറി എന്ന് പറയും. ഫെറി അല്ലെങ്കിൽ ചെറിയ ഒരു കപ്പൽ. ആ കപ്പലിൽ നമുക്കും കയറാം, അതേപോലെ നമ്മളെ വണ്ടികളും കയറ്റി വിടാം. അപ്പോൾ അങ്ങനെ ഡൊണ്ടിയിൽ വരുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി കാണണേ. എല്ലാവരും പറയും എന്താണ് ട്രാവൽ ചാനലിൻ്റെ പ്രത്യേകത എന്ന്. സാധാരണ എല്ലാ ട്രാവൽ പാക്കേജിലും വരുന്ന ആൾക്കാരുടെ പോകുന്ന സ്ഥലങ്ങൾ മാത്രമല്ല നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് എല്ലാ സ്ഥലങ്ങളും അരിച്ച് പറക്കിയിട്ടാണ് വരിക. ഒരു സ്ഥലത്തിൽ നിന്ന് എന്തൊക്കെ കാണാൻ പറ്റുമോ അത് ഫുള്ള് കണ്ടിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വരിക. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ബേയിലുള്ള ഒരു വെള്ളച്ചാട്ടം. അതിനകത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത് പോകുന്ന വഴിക്ക് കുറച്ച് ചെറിയ ആൾക്കാർ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ കൈയൊക്കെ പൊക്കി കാണിച്ചു. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇവിടെ ടൂറിസത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ പുറമേ നിന്ന് വരുന്ന വീഡിയോ എടുക്കുന്നവർക്കൊക്കെ ഇവർ നല്ല സപ്പോർട്ടാണ്. ഞാൻ പിന്നെയും പറയുന്നത് ആൻഡമാനിലെ ഏറ്റവും നല്ല ആൾക്കാരാണ്. ഞാൻ വിചാരിച്ചത് ഇത്ര സപ്പോർട്ട് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്കത് അങ്ങോട്ട് മാറി കിട്ടി. സംഭവം ഇവിടെയുള്ള എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഞാൻ പല വീഡിയോകളിലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ അപ്ലോഡ് ചെയ്യും വൈകാതെ തന്നെ. നമ്മളിവിടെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെയാണ് ശരിക്കും ആൻഡമാനിലെ നല്ല നല്ല മനുഷ്യന്മാർ. ഞാനിവിടെ ആൻഡമാനിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ഞാൻ ഇന്നേ വരെ വന്നിട്ടില്ല. അപ്പോൾ അത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നേക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും അവിടെ പോയി സാധനങ്ങളൊക്കെ കാണണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള എന്ത് സ്ഥലമുണ്ടെങ്കിലും ഞാനത് പോയി കണ്ടിരിക്കും. നമുക്ക് ആൻഡമാനിൽ പുറത്ത് പോയി ടെൻറ്റിങ് ക്യാമ്പിങ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ലോക്കൽസിന് മാത്രമേ അറിയുള്ളൂ എവിടെയാണ് ക്യാമ്പ് ചെയ്യേണ്ടത് എന്ന്. നമ്മളിപ്പോൾ പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും എവിടെ പോയി ക്യാമ്പ് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ റൂൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് കാണാൻ പറ്റും ആൾക്കാർ റോഡ് സൈഡിലിരുന്ന് ചെറിയ രീതിയിൽ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നത്. ഒഴിവുവേളകളിൽ ഇവിടെ കിട്ടുന്ന എല്ലാവരും പുറമെ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഇരുന്ന് അവരുടെ സമയം ചെലവഴിക്കുകയാണ് ഇവരുടെ പതിവ്. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ വന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. അത്ര ഉള്ളേരിയ ഒന്നല്ലെങ്കിൽ റോഡ് സൈഡിൽ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ വണ്ടി നേരെ റോഡ് സൈഡിലേക്ക് കുറച്ച് ഉള്ളിലേക്ക് കയറ്റി വെച്ച് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് വണ്ടിയുടെ ഹെൽമെറ്റുകളെല്ലാം നമ്മൾ വണ്ടിയിൽ തന്നെ വെച്ചിട്ടാണ് പോണത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ അങ്ങനെ ആൾക്കാർ അധികം ആരും വരുമൊന്നുമില്ല. പക്ഷെ വന്നാലും അറിയില്ല. ആരെങ്കിലും വണ്ടിയിൽ വന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോയാൽ തന്നെ അത് നമുക്കാണ് നഷ്ടം ഉണ്ടാവുക. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സാധനങ്ങൾ എപ്പോഴും നമ്മൾ തന്നെ നോക്കി സേഫാക്കി വെച്ചിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ വഴി കൂടെ കയറിയിട്ടാണ് നമ്മൾ നേരെ വെള്ളച്ചാട്ടം കാണുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്. ഇവിടെ നിന്ന് നേരെ മുകളിൽ കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റും വെള്ളം ഒഴുകുന്നത്. ഞാൻ കുറേ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ആദ്യമായിട്ടാണ് കാണുന്നത്. അത് മാത്രമല്ല, ആ വെള്ളം നേരെ പോകുന്നത് കടലിലേക്കും. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ്, എല്ലാവരും വന്ന് കാണേണ്ട കാഴ്ച. ഇത് നിങ്ങൾ ആൻഡമാനിലേക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇവിടെ വരിക.
അപ്പം ഞാനും അർബാസും കൂടിയിട്ട് നേരെ നടക്കുവാണ് നേരെ വെള്ളച്ചാട്ടത്തിലേക്ക്. വെള്ളച്ചാട്ടത്തിലേക്ക് ചെല്ലുമ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ ഞങ്ങൾ ആദ്യം തന്നെ എന്തോ കാണുന്നുണ്ട്.
സംഭവം
കുറച്ചും കൂടി ഞങ്ങൾ അടുത്തേക്ക് എത്തിയപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. വേറെ ഒന്നുമല്ല, വെള്ളം ചാടുന്നതിൻ്റെ അടിയിൽ രണ്ട് ചെക്കന്മാരിരുന്ന് കുളിക്കുന്നതാണ്. ഇത്രയും വെള്ളം ഫോഴ്സിൽ ചാടിയിട്ട് പോലും അതിൻ്റെ അടിയിൽ ഇരുന്നിട്ടാണ് അവന്മാർ കളിക്കുന്നത്.
പറഞ്ഞിട്ട്
കാര്യമില്ല, ഒരു കാലത്ത് നമ്മളും ഇതുപോലൊക്കെ ചെയ്ത ആൾക്കാർ തന്നെയാണ്. എൻ്റെ കയ്യിൽ ക്യാമറ കണ്ടതോടെ അവന്മാർ വെള്ളത്തിൽ നിന്ന് എണീച്ച് നേരെ പുറത്തേക്ക് വന്നു.
എൻ്റെ
വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ അവർ ക്ലിയറായി കിട്ടാൻ വേണ്ടി അവർ നമുക്ക് തന്നെ മാറി തന്നതാണ്. ഞാൻ വിചാരിച്ചു അവന്മാർ നമ്മളെ വീഡിയോ ക്യാമറ കണ്ടിട്ട് കയറി പോണതാണെന്ന്. പക്ഷെ അതല്ല, കറക്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി അവർ മാറി തന്നതാണ്. അത്ര വലിയ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പോലും ഇതിന് അത്യാവശ്യം ഫോഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ ഹൈറ്റും ഉണ്ട്. ഏകദേശം ഒരു 10-20 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും ഈ ഒരു വെള്ളച്ചാട്ടത്തിന്. ഇതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ നല്ല വേദനയായിരിക്കും എന്നാണ് എനിക്ക് ഇവിടെ നിന്നിട്ട് തന്നെ തോന്നുന്നത്. കാരണം അത്ര ഫോഴ്സിലാണ് വെള്ളം വന്ന് അടിക്കുന്നത്. അപ്പോൾ തന്നെ അർബാസ് പറഞ്ഞു എനിക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങണം, കുറച്ച് ഫോട്ടോസ് എടുത്ത് തരണമെന്ന്. ഞാൻ പറഞ്ഞു വേണോ, നോക്കിയിട്ട് ഇറങ്ങിയാൽ മതി പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇവിടെ നേരത്തെ വന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്, എന്നാലും ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് അർബാസ് വെള്ളത്തിൽ ഇറങ്ങി.
അവൻ എൻ്റെ അടുത്ത്
പറഞ്ഞു വേണമെങ്കിൽ നീയും ഇറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല. പാൻറ്റ് നനച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണങ്ങാൻ തീരെ പാടായിരിക്കുമല്ലോ.
അർബാസിൻ്റെ
ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കി ഇവന്മാർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, നിങ്ങൾ അതിൻ്റെ അടിയിൽ തന്നെ ഇരുന്നോ, ഇത്രയേ ഉള്ളൂ ഞാൻ എൻ്റെ വീഡിയോ എന്ന്.
ശേഷം
പിന്നെയാണ് ആ കാര്യം മനസ്സിലാക്കി ഞാൻ ഈ വീഡിയോയിൽ ഇതുവരെ ഇല്ലെന്ന്. അങ്ങനെ ഞാനും പോയി ഒരു ഫോട്ടോ എടുക്കാൻ. അത്യാവശ്യം നല്ല തണുപ്പെല്ലാം ഉണ്ട് ഈ വെള്ളത്തിന്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചെക്കന്മാർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ കാര്യം ആർക്ക് കണ്ടാൽ പോലും അങ്ങനെ പോയി ഇരിക്കാനും തോന്നും. കാരണം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് സേഫായിട്ടിരിക്കാൻ രണ്ട് കല്ലുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്താണ് ആ പിള്ളേർ കയറിയിരിക്കുന്നത്. അങ്ങനെ പോയി എൻ്റെ ഫോട്ടോ എടുപ്പ് മതിയാക്കിയിട്ട് പറഞ്ഞു ദാ നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് നടക്കണം. കണ്ടോ, തിരിച്ച് നടക്കുമ്പോൾ കാണുന്ന വ്യൂ എന്ന് വെച്ചാൽ മുമ്പിൽ കടലാണ്. കറക്റ്റ് കടലിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. ഈ വെള്ളം മൊത്തം ചെല്ലുന്നതും കടലിലേക്കാണ്. ഇത് ഉപ്പ് വെള്ളമല്ല, ഉപ്പ് വെള്ളത്തിലേക്കാണ് ഈ നല്ല വെള്ളം കയറി ചെല്ലുന്നത്. മലയിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധവെള്ളം നേരെ കടലിലേക്ക്. ഇപ്പം നമ്മൾ കണ്ട കാഴ്ച അങ്ങനെ അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. കാരണം മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം അത് കടലിലേക്ക് ചെന്ന് കയറുക എന്ന് പറയുന്ന സംഭവം നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്തെങ്കിലും ആൻഡമാനിലേക്ക് ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിരിക്കണം. ഇത് ഇപ്പോൾ കണ്ട നമ്മൾ കലങ്കിൽ കൂടിയാണ് ഈ വെള്ളം കടലിലേക്ക് ചെന്ന് കയറുക. ഇവിടെ നമുക്ക് കാണാം താഴെ ഒരാൾ ഇന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാരെല്ലാം ചെയ്യുന്നുണ്ട്. മീൻ പിടിക്കാൻ ഇവിടെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. മഴക്കാലത്താകുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കൂടും, കുറച്ചും കൂടി മുകളിലേക്കായിരിക്കും ഈ വെള്ളം ഇരിക്കുക.
ഇത് ഇച്ചിരി ഉള്ളിലേക്ക്
ഉള്ളിലേക്കാണ് ഈ വഴി ഇരിക്കുന്നത്. എന്നിരുന്നാൽ പോലും റോഡ് സൈഡിലെ കച്ചവടക്കാർ കുറച്ച് പേരുണ്ട്. ഇതുവഴി എപ്പോഴും വണ്ടികളൊന്നും വരില്ല. കാരണം ഇത് അങ്ങനെ അത്ര വലിയ ടൂറിസ്റ്റ് ഏരിയ അല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ അധികം വണ്ടികളൊന്നും വരാറില്ല. ഒരിക്കലും ഒറ്റയ്ക്ക് ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ പോയി പെടരുത്. കാരണം ഇത് ഇവിടെയൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ സഹായിക്കാൻ ചിലപ്പോൾ ആരും കാണുകയില്ല. ഇവിടെ നിന്ന് നമുക്ക് മെയിൻ റോഡൊക്കെ എത്തുന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം പോകണം. നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് വേറൊരു ഐലൻഡ്. അപ്പോൾ ഇതേപോലത്തെ 573 ഐലൻഡ് ഈ ആൻഡമാനിലുണ്ട്. അതിലെല്ലാത്തിലും നമുക്ക് ആക്സസബിൾ ഇല്ല. ഏക കുറച്ച് ഐലൻഡിൽ മാത്രമാണ് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പുറത്തെ സൈഡിൽ കടലാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഫുള്ള് കാടാണ് ഗൈസ്. കാട്ടിൽ വലിയ മൃഗങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ മൃഗം എന്ന് പറയുന്നത് പന്നി തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ആനയുള്ള ഒരു ഐലൻഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇവിടുത്തെ
പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് അസാധ്യം തന്നെയാണ്. വരുന്ന വഴിക്ക് കുറേ മരങ്ങളൊക്കെ കടപുഴകി കിടക്കുന്നുണ്ട്. വലിയ കാറ്റും മഴയും അടിക്കുമ്പോഴാണ് ഇത് പോകുന്നത്. ഇവിടെ ഈ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഇരുന്ന ആൾക്കാർ ചൂണ്ടയിടുന്നതും വെള്ളത്തിലിറങ്ങി മീൻ പിടിക്കുന്നതും കാണാം.
അപ്പം
അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര തിരിച്ച് നേരെ പോവുകയാണ്.
ഇന്ന് ഇത്ര നേരം വെയിലാണെങ്കിൽ ഇപ്പം ചെറിയൊരു മഴക്കോളുണ്ട്. മഴക്കോൾ വരുന്നത് കൊണ്ട് മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എത്തിയാലാണ് കാര്യം. നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ കോട്ടോ അല്ലെങ്കിൽ ഒരു കുടയോ പോലും ഇല്ല. അപ്പോൾ ഈ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആൾക്കാർ നിന്ന് മീൻ പിടിക്കുന്നത്. ഇതിൽ ആണുങ്ങളും പെമ്പിള്ളേരുമുണ്ട്. ഈ അത്യാവശ്യം ഉള്ളിൽ നിൽക്കുന്നത് ഒരു പെണ്ണാണെന്ന് ആലോചിക്കണം.
ഇവിടെ
പല സ്ഥലങ്ങളിൽ മുതലയുണ്ടെങ്കിലും ഇവിടെ മുതലയില്ല എന്ന് തോന്നുന്നുണ്ട്. അതായിരിക്കും ഇവർ ഇത്രയും ധൈര്യത്തോടെ ഉള്ളിൽ കയറി നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ ഇന്നേ വരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ആൻഡമാൻ ഫുള്ള് കവർ ചെയ്തിട്ട് മാത്രമാണ് ഞാൻ അടുത്ത സ്ഥലമായ നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.